ലോക കേരള സഭ മേഖലാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ അമേരിക്കയിലെത്തി.
ഇന്ന് ഇന്ത്യയിലാണെങ്കിൽ നാളെ കേരളത്തിൽ, ഇന്ന് കേരളത്തിലാണെങ്കിൽ നാളെ കോട്ടയത്ത്, മറ്റന്നാൾ USA ആണെങ്കിൽ പിറ്റന്നാൾ അമേരിക്കയിലെ വാഷിംഗ് മെഷീനിൽ.
വേണമെങ്കിൽ ഞാനും കൂടെ വരാൻ കേട്ടാ. വേണ്ട.
அவர்தான் முதல் பேசணும். அவர் பேசுவார்கள், இங்கிலீஷ்ல பேசுவார்கள். Come on, Mr. Karuppasamy, speak in English.
സഹോദരി സഹോദരന്മാരെ, സഹോദരി സഹോദരന്മാരെ,
മലയാളം മാത്രമേ പറയൂ, കാരണം മറ്റു ഭാഷകൾ അറിയില്ല. നോർത്ത് ഇന്ത്യയിൽ എങ്ങനെയോ പിറന്ന് സൗത്ത് ഇന്ത്യയിൽ എങ്ങനെയോ വളർന്ന്
എയർ ഇന്ത്യയിൽ എങ്ങനെയോ വന്ന കൂർക്ക.
എന്തിനാണോ കൂവി വിളിക്കുന്നത്? നിങ്ങളുടെ വല്ലവരും ചത്തോ? അല്ലെങ്കിൽ ആരെങ്കിലും ഇവിടെ തുണിയില്ലാതെ നിൽക്കുന്നു?
ഇടയ്ക്കിടെ വിദേശത്തേക്ക് പോവുക, കുടുംബസമേതം ചുറ്റിയടിക്കുക, ഖജനാവിലെ കുറെ കാശ് പൊടിക്കുക, എന്നിട്ട് ആ ടൂറടിക്ക് ശേഷം ഇവിടെ വന്നിട്ട് എന്തോ മഹത്തായ സംഭവം ചെയ്തു എന്ന് ഗീർവാണം അടിക്കുക.
ഇങ്ങനത്തെ എന്തൊക്കെയോ ഹോബികളാണ്.
അയക്കെന്തറ ഭ്രാന്താണ്.
അയ്യോ പൊന്നു മോനെ, ഭ്രാന്തെന്ന് പറഞ്ഞ ഈ സൂക്കേടിനെ കുറച്ച് കാണരുത്, ഇത് അതുക്കും മേലെ.
നിങ്ങൾ പ്രകടിപ്പിക്കുന്ന സ്നേഹവായ്പിനും ആവേശത്തിനും ആദ്യമായി നന്ദി പ്രകടിപ്പിക്കുന്നു.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
കേരളത്തോടുള്ള കരുതലാണ് ഇതിനെല്ലാം ഇടയാക്കുന്നത്.
അയാൾ എന്താ പറയുന്നേ?
ആ, എനിക്കറിയാം, എന്തോ കാര്യമായിട്ട് പറയുന്നു. നിനക്കല്ലേ കേൾക്കാൻ പറ്റണ?
ഞാനിവിടെ വന്നിരുന്നപ്പോ എൻ്റെ ചുറ്റും വന്ന് കുറേ ആൾ നിന്നല്ലോ. എത്ര ലക്ഷം അതിന് കൊടുത്തിട്ടാണ് നിങ്ങൾ എൻ്റെ ചുറ്റും വന്ന് നിന്നത്?
സത്യം സത്യമായി പറയുന്നവനായി ഈ രാജാക്കൻ.
ഈ അമേരിക്കൻ മലയാളികൾ ആരെങ്കിലും നിക്ഷേപം നടത്താൻ തയ്യാറായി?
എന്റെ പൊന്നോ വേണ്ട, എന്നിട്ട് കാശില്ലാന്ന് പറയുമ്പോ താരിക്കിട്ട് തട്ടാനല്ലേ.
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ തന്നേനക്ക് നന്ദിയുണ്ട്. എല്ലാവരും ഹാപ്പി അല്ലേ? അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.